അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ദുആഇനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ കരങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പാപങ്ങൾ ചെയ്തവരാണല്ലാ, ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും അല്ലാഹുവേ ധാരാളം പാപം ചെയ്തവരാണല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നരകത്തിലേക്ക് വലിച്ചെറിയല്ലേ അല്ലാ. ഞങ്ങളെ കൊണ്ട് താങ്ങാൻ കഴിയില്ല അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ എന്റെ മുന്നിലിരിക്കുന്ന അല്ലാഹുവേ സഹോദരങ്ങളെ, പ്രായം ചെന്നവർ, ഉമ്മമാർ, സഹോദരിമാർ, എല്ലാവരുടെയും പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സഹിച്ചവരാണ് റബ്ബേ. മക്കളെന്നതിന്റെ പേരിൽ ഉറക്കമില്ലാതെ ഊണില്ലാതെ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ സ്വർഗം കൊടുക്കണേ അല്ലാ. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അല്ലാ.